കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, കേരളം ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത ഒരു ശബ്ദം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. അത് mammootty യെക്കുറിച്ചാണ്, mohanlal ഇനെ കുറിച്ചാണ്. mammootty ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിൻ്റെ രോഗം എത്രയും പെട്ടെന്ന് ഭേദമാകാൻ നടൻ mohanlal ശബരിമലയിൽ വഴിപാട് നടത്തി. വാർത്ത വന്നതാണ് മാധ്യമങ്ങളിൽ. ഒരു പ്രശ്നവുമില്ല, ആർക്കും ഒരു എതിർപ്പില്ല, എല്ലാവരും അതിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. mammootty യും mohanlal ഉം തമ്മിലുള്ള സൗഹൃദം, അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ആഴത്തിലുള്ളതാണ് എന്ന് വെളിവാക്കുന്നതായിരുന്നു mohanlal ഇൻ്റെ വഴിപാട്. ഇത് കേരളം ഒന്നടങ്കം സ്വാഗതം ചെയ്തിരുന്നു. അതിനിടയിലാണ് ഒരു ശബ്ദം ഉയർന്നു വന്നത്, mammootty മാപ്പ് പറയണം, mammootty ചെയ്തത് തെറ്റാണ്, mammootty യുടെ അറിവോടുകൂടിയാണോ mohanlal ഇത് ചെയ്തത് എങ്കിൽ ഉറപ്പായും mammootty മാപ്പ് പറയണം. mohanlal mammootty യുടെ അറിവോടുകൂടിയല്ല ഇത് ചെയ്തത് എങ്കിലും, എന്ന് വെച്ചാൽ വഴിപാട് ചെയ്തത് എങ്കിലും, അതല്ല mammootty യുടെ അറിവോടുകൂടിയാണ് എങ്കിലും ഇതേക്കുറിച്ച് mammootty ഒരു വിശദീകരണം നൽകണം. ഇതാണ് o abdulla എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ Facebook പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടത്. മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമത്തിന്റെ അസോസിയേറ്റ് എഡിറ്ററാണ്, ജമാഅത്തെ ഇസ്ലാമിയുമായി ഇപ്പോഴും ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെതാണ് ഈ വാക്കുകൾ. Facebook പോസ്റ്റിലൂടെ അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു കേരളത്തിൽ. ചർച്ചയ്ക്ക് ഒടുവിൽ അദ്ദേഹത്തിന് ആ പോസ്റ്റ് പിൻവലിച്ച് ഓടേണ്ടി വന്നു. അതാണ് കേരളം, ആ ശക്തിയാണ് കേരളത്തിന്റെ ശക്തി. എന്നിരുന്നാലും എന്താണ് o abdulla പറഞ്ഞത്? അത് നമ്മൾ കേൾക്കണം. o abdulla'യുടെ വാക്കുകൾ കേൾക്കാം.
mammootty യുടെ അറിവോടുകൂടിയാണ് mohanlal അത് ചെയ്തതെങ്കിൽ mammootty തൗബ ചെയ്യണം, muslim സമുദായത്തോട് മാപ്പ് പറയണം. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് വളരെ ഗുരുതരമായൊരു വീഴ്ച mammootty എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ mohanlal വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് mammootty പറഞ്ഞേൽപ്പിക്കാതെ mohanlal ഇൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ mammootty നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം mohanlal ഇൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ ഇത്ര അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ സമർപ്പി അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിന് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്. പണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് വഹി ദിവ്യബോധനം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയത്തുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അഫറൈത്തുമില്ലാത്ത ഉസ്സ മനാത്ത സാലിസത്തുൽ ഉഖ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരാരാധിച്ചുകൊണ്ടിരിക്കുന്ന ജാഹിലിയ അറബികൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ലാത്ത ഉസ്സയെ കണ്ടില്ലേ, മനാത്തെ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ശൈത്താൻ കടന്നുകൂടിയിട്ട് പിന്നെ അതിൻ്റെ ഷഫാഅത്തും തുർത്തജ, അവരുടെ ഷഫാഅത്ത് സംഭവ്യമാണ്, പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന രീതിയിൽ കല ശൈത്താൻ കടന്നു ഓതി റിപ്പോർട്ടനുസരിച്ച്. അപ്പോൾ അത് ഉടനെ തിരുത്തപ്പെട്ടു. അപ്പോൾ ഒരു നിലക്കും അത്തരത്തിലുള്ളതായ ലാത്തയാവട്ടെ ഉസ്സയാവട്ടെ ശബരിമല ശാസ്താവട്ടെ മറ്റാരാവട്ടെ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പങ്കു ചേർക്കാനോ അതിന് അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കാനോ എന്ത് കാരണത്താലും ശരിയല്ല. ഇവിടെ നമുക്ക് പിന്നെ ഇദ്ദേഹത്തിൽ നിന്ന് Mammootty യിൽ നിന്ന് വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് അദ്ദേഹം സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അത് കണക്കാക്കപ്പെടും. ഒരിക്കലും തന്നെ, പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അത് ഒരിക്കലും തന്നെ അനുവദിക്കാവുന്നതല്ല. muslim മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണം.
o അബ്ദുള്ളയുടെ വാക്കുകളാണ്. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായ മാധ്യമത്തിന്റെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. അതല്ല, അദ്ദേഹം രാജിവെച്ചു പോയതാണ് എന്നും പറയുന്നുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ, എന്ന് വെച്ചാൽ വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ, ബന്ധമില്ല എങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണം, ഒ അബ്ദുള്ളയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ഒ അബ്ദുള്ളയുടെ ഈ Facebook പോസ്റ്റുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയണം. അതില്ലാത്തിടത്തോളം കാലം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ട് ഒ അബ്ദുള്ളയ്ക്ക് എന്ന് പറയേണ്ടി വരും. എന്നാൽ അത് ഗുരുതരമായ ഭവിഷ്യത്തിന് ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെയും തള്ളി പറഞ്ഞിട്ടില്ല ജമാഅത്തെ ഇസ്ലാമി ഒ അബ്ദുള്ളയെ. o abdulla ഇങ്ങനെ പറയാൻ ഇടയാക്കിയ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഇപ്പോഴുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്നും പറയാൻ പോലും ആളുകൾ ഭയപ്പെടും. അത് ആരെങ്കിലും ഭയപ്പെട്ടിട്ടല്ല, അദ്ദേഹത്തെ ആക്രമിക്കുമെന്ന് ഭയപ്പെട്ടിട്ടുമല്ല. അങ്ങനെ പറഞ്ഞാൽ കേരളം അത് സ്വീകരിക്കില്ല. കേരള ജനത പറയുന്ന ആളുകളെ ഒറ്റപ്പെടുത്തും. ആ ഒറ്റപ്പെടൽ ഭയാനകമാണ്. അതുകൊണ്ട് ആരും ഇങ്ങനെ പറയാൻ തയ്യാറാകുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പറയാനിടയായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ ഭീതിജനകമാണ്, ഭയാനകമാണ്. സംഘപരിവാറും കാസയും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ ചേർന്ന് ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭിന്നിപ്പിന് ആക്കം കൂട്ടുന്നതാണ് ഒ അബ്ദുള്ളയുടെ ഈ വാക്കുകൾ. അതുകൊണ്ട് തന്നെയാണ് Jamaat-e Islami, Kasa, S D P I, Sangh Parivar, B J P, R S S എന്നിവ കേരളത്തിന് എതിരാണ്, കേരള ജനതയ്ക്ക് എതിരാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മതേതര വിശ്വാസികൾ. കേരളത്തിൽ ഇതേ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടാനാണ് muslim league തയ്യാറാകുന്നത്. ഇതേ എസ് ഡി പി ഐയുമായി കൂട്ടുകൂടാനാണ് muslim league തയ്യാറാകുന്നത്. അവരോടൊപ്പം എന്ന് വെച്ചാൽ muslim ലീഗിനോടൊപ്പം ഇവർ കൂട്ടുകൂടുമ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന്റെ ഘടകകക്ഷികളായി മാറുകയാണ്. കോൺഗ്രസ് ആണ് യു ഡി എഫിനെ നയിക്കുന്നത്. കോൺഗ്രസും muslim ലീഗും ചേർന്ന് ഈ വർഗീയ നിലപാടെടുക്കുന്ന, തീവ്ര നിലപാടെടുക്കുന്ന സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് muslim league ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. muslim league എത്രയും പെട്ടെന്ന് ഈ സംഘടനകളുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം, കോൺഗ്രസ് എത്രയും പെട്ടെന്ന് ഈ സംഘടനകളുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. കേരളം ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ എല്ലാ വർഗീയ ശക്തികളോടും ഒരേപോലെയുള്ള നിലപാടെടുക്കണം. അത് സംഘപരിവാറാണെങ്കിലും കാസയാണെങ്കിലും എസ് ഡി പി ഐ ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഒന്ന് ഒന്നിന് മറുപടിയല്ല, എല്ലാം ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഇത്തരം സംഘടനകളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിൽ വരാനിരിക്കുന്ന ദിവസങ്ങൾ, ദിനങ്ങൾ അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ആയിരിക്കില്ല ഉണ്ടാക്കുക എന്നതാണ് നമ്മുടെ അനുഭവം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മോട് അത് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായാണ് ഇത്തരം നീക്കങ്ങളെ നേരിടേണ്ടത്, അല്ലാതെ ഇതിന് ഒരു മറുമരുന്നില്ല. എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ, മാറ്റി നിർത്താനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. അവർക്ക് രാഷ്ട്രീയ പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ആയിരം വട്ടം ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതാണ് ഒ അബ്ദുള്ളയുടെ വാക്കുകൾ. ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവല്ല o abdulla എങ്കിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാരനല്ല o abdulla എങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അത് വിശദീകരിക്കേണ്ടതുണ്ട്. അവർ അത് വിശദീകരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.